ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. റെസിപ്പി ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള രണ്ട് ചേമ്പ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വലിയ ചേമ്പാണ്, അതായത് വെട്ടിയേമ്പെന്ന് പറയും ഞങ്ങൾ. പിന്നെ ചീമച്ചേമ്പെന്നും പറയും ചില സ്ഥലങ്ങളിൽ. ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചേമ്പൊന്ന് പകുതി വെന്ത് വരണേ. ഇതിലേക്ക് ഇനി ഉണക്കമീൻ ചേർക്കാം. ഇത് അരമണിക്കൂർ കൂടുതൽ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഉപ്പ് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഉണക്കമീനെ വെള്ളത്തിലിടണം, എന്നാൽ മാത്രമേ ഉപ്പ് പോയി കിട്ടത്തുള്ളൂ. ഞാൻ എടുത്തിരിക്കുന്നത് ഉലുവാൻ മീനാണ്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ അരപ്പ് എങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് നോക്കി വരാം. അതിനായിട്ട് മിക്സി ജാറിലേക്ക് അരമുറി തേങ്ങ തിരുമ്മിയത് ചേർക്കാം. ഇത് ഒരു കപ്പ് തേങ്ങയുണ്ട്. ഇതിലേക്ക് നാല് ചുവന്നുള്ളി ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ പകുതി മല്ലിപ്പൊടി, അതായത് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി അരിഞ്ഞതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണിത്. പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. ഇത് വലിയൊരു വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരല്ലിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു മൂന്ന് നാലെണ്ണം എടുക്കാവുന്നതാണ്. പിന്നെ കുടംപുളി രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട് എരിവിനാവശ്യമായിട്ടുള്ളത്. മൂന്നെണ്ണമാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഉണക്കമീൻ ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൽ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. നല്ലോണം തിളച്ച് മീൻ വെന്തതിന് ശേഷമേ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കി കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചിട്ട് ഒഴിക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി വരുമ്പോഴേ ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. തേങ്ങ അരച്ചതായതുകൊണ്ട് തന്നെ കറി ഒന്നുകൂടെ ചൂടാറുമ്പോൾ കുറുകി വരും. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പിൻ്റെ മീൻ കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചെയ്തു നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.